അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ബിന്നി ബോധം കെട്ട് വീണിരിക്കുകയാണ്. കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് രാവിലെ മോർണിംഗ് വെയിലത്ത് ടാസ്ക് ഉണ്ടായിരുന്നു, നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക്. അതിൽ മത്സരിച്ച ബിന്നി, ശൈത്യ, അപ്പാനി ശരത്താണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ബിന്നി വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ ഒന്ന് ബോധം ഇങ്ങനെ നടന്ന വഴിക്ക് ഇങ്ങനെ ബോധം കെട്ട് വീണു. കൂടെ അപ്പാനി ശരത്ത് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് പതിയെ ഒന്ന് പിടിച്ചില്ലെന്ന് വഴി പക്ഷെ വീണ്. എന്നാലും ശരത്തുള്ളായിരുന്നുകൊണ്ട് അധികം വലിയ ഇത് വന്നില്ല, ഇഞ്ചുറി ഒന്നും വന്നില്ല. എനിക്ക് വന്ന ഹെൽത്തിന് എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കും. രാവിലെ തൊട്ട് വെയിലൊക്കെ കൊണ്ട് നടന്നതിൻ്റെയൊക്കെ ടാസ്കൊക്കെ ചെയ്ത് ക്ഷീണിച്ച് അങ്ങനെ എന്തെങ്കിലും ഹെൽത്തിൻ്റെ പ്രോബ്ലം ആയതുകൊണ്ടായിരിക്കും ബോധം കെട്ട് വീണത്. അപ്പാനി ശരത്ത് അവിടെ ഉണ്ടായിരുന്നു. പുള്ളി പിടിക്കാൻ നോക്കിയെങ്കിലും പക്ഷേ അത് ശരിക്കും ഇതായില്ല. പിന്നെ വീണു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്ന് വീണു. അപ്പാനി ശരത്തപ്പോൾ പിടിച്ച് ഇത് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു പുള്ളി. ആ കൂടെ ഉണ്ടായിരുന്നു ആ സമയത്ത്, ആ പുള്ളി അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഹെൽത്തിൻ്റെ ഒക്കെ പ്രോബ്ലം ആയിരിക്കും. വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ ഇതൊക്കെ അല്ലേ ടാസ്കൊക്കെ ചെയ്യുമ്പോൾ വെയിലൊക്കെ കൂടുതലുള്ളപ്പോൾ ഇത് ഈ ടാസ്ക് ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറയുമ്പോൾ വെയിലത്ത് നടന്നൊരു ടാസ്ക് ആയിരുന്നു. നല്ല വെയിലായിരുന്നു ആ സമയത്തോടെ. അപ്പം അതൊക്കെ കൊണ്ടിട്ടായിരിക്കും ഹെൽത്തിന് ഇഷ്യൂ ഒക്കെ കാരണമായിരിക്കും പുള്ളിക്കാരി ബോധം കെട്ട് വീണത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കൊച്ചിലൂടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പുതിയൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.